എന്താ?
ആ, ഇത് എന്തുവാ ഇത്? എന്ത് ബഹളമാ ഇത്? ബാക്കിയുള്ളവർക്ക് ഇവിടെ ഇരിക്കണ്ടേ?
സിദ്ധു അല്ലേ ഇപ്പൊ അവിടെ നിന്നത്?
എവിടെ?
സിദ്ധു അല്ലേ സിദ്ധു അവിടെ നിന്നോണ്ട് പേപ്പർ ചുറ്റി എറിഞ്ഞോണ്ടിരുന്നേ?
എന്തെന്ന്?
ശിവ നീ കണ്ടില്ലേ? ശിവ നീ സിദ്ധു അവിടെ നിക്കണ കണ്ടില്ലേന്ന്?
ആവോ, എനിക്കറിയാൻ പാടില്ല. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? ഒരു ആവശ്യമില്ലാണ്ട് വല്ല ഇടിയും കിട്ടി.
എന്ത് പറ്റി നിനക്ക്?
ഒന്നുമില്ല, പോടന്ന്. അമ്മായിക്ക് എന്തായിരുന്നു പ്രശ്നം? അമ്മ എന്തിനാ എന്നെ കിടന്നു കയറി അലറിയത്?
അ- അല്ല, നീ എന്തിനാ അലറിയത്?
അമ്മ അലറിയിട്ടല്ലേ ഞാൻ അലറിയത്.
അപ്പൊ സിദ്ധു എന്തിനാ അലറിയത്?
ഞാൻ അലറില്ലല്ലോ.
അളിയാ, എന്തിനാ പ്രശ്നം?
എന്റെ പൊന്നളി, എനിക്കൊന്നും അറിയത്തില്ല. അമ്മ ഇവിടെ കിടന്ന് എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കുക.
ഞാൻ എന്തൊക്കെ പറയണ? സിദ്ധു അല്ലേ അലറിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഓടിയത്?
ഇതൊക്കെ ഏത് കഥ?
അളിയ സത്യം പറയാ.
ആ, ഞാൻ സത്യം പറഞ്ഞല്ലോ, എനിക്കൊന്നും അറിയത്തില്ല. ഒച്ച കേട്ടിട്ട് ഞാൻ വന്നതല്ലേ ഇങ്ങോട്ടിപ്പോ.
അയ്യോ അയ്യോ, ഒച്ചയാട്ടിന് വന്നതാ. ലച്ചുവേ, നിനക്കൊരു കാര്യം അറിയണോ? സിദ്ധു ആ കതവിന്റെ പുറകെ നിന്ന് നിന്നെ പേപ്പർ ചുരുട്ടി എറിഞ്ഞോണ്ടിരിക്കായിരുന്നു.
ഏ, ഞാനാ? എന്തിനാ അമ്മായി വെറുതെ കള്ളം പറയാൻ?
കൊള്ളോ.
അത് ശരി, അപ്പൊ നീയാണല്ലോ എന്റെ തലയിലേക്ക് പേപ്പർ ചുരുട്ടി എറിഞ്ഞത്. ഇങ്ങ് വന്നേ.
ഏ?
ഇങ്ങ് വാ.
വേണ്ട.
അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും.
വേണ്ട.
ആ, ഇവിടെ നിക്കടാ. ദാ, മര്യാദയ്ക്ക് അവിടെ നിന്നോ.
ആ!
സെത്തോ.
ചേച്ചി,
അയ്യോ, അടക്കല്ലേ, അടക്കല്ലേ, അടക്കല്ലേ. ആ, അയ്യോ, ലച്ചു ഉപദ്രവിക്കല്ലേ, അടിക്കല്ലേ.
മാറില്ലേ, കാണിച്ച് പറിക്കില്ലേ, നോക്കിക്കോ.
മാന്തല്ലേ, മാന്തല്ലേ. ആ! ഊ!
എല്ലാരും ഇവിടെ ഉണ്ട്, ഒറ്റ ഒരെണ്ണം അടുക്കള കയറത്തില്ല. ആ ലച്ചു എവിടെ?
லெச்சு வந்து சித்துட்ட சண்டை போட்டுட்டு அங்க இருக்காமோ.
ഈ കൊച്ചിനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. എന്തോ ചെയ്യാനാന്ന് പറ. ഏ, ഏ. യ്യോ, ആരാ ഇത്?
அம்மா, கை பார்த்து சொல்லுங்க.
ഇത് കേശുവിന്റെ കൂട്ടുകാരൻ സുജിത്തല്ലയോ?
സുജിത്താ?
ആ, മോളായിരുന്നു. അല്ല, കയ്യെ പിടിച്ചപ്പോഴേ വിറവുള്ളി പോലെ ഇരിക്കുന്നു.
ശരിയാണല്ലോ, മടൽ വിട്ടു വരുന്നുണ്ട്.
പോന്ന്. അമ്മൂമ്മക്ക് മനസ്സിലായി ഞാനാന്ന്. എന്നിട്ട് ചുമ്മാ എന്നെ കളിയാക്കാൻ പറയുമല്ലേ?
അല്ല മോളെ, സത്യമായിട്ടും എനിക്ക് മനസ്സിലായില്ല. അല്ല, മോളിപ്പം വരുന്ന വഴിയാന്നോ?
ആ.
കന ആന്റി, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഭയങ്കര വിശപ്പ്.
ஐயோ மெர்லின், இன்னைக்கு ஸ்பெஷல் எல்லாம் ஒண்ணும் இல்லப்பா.
സ്പെഷ്യൽ ഒന്നും ഇല്ലെന്നല്ല, ഒരു ശകലം പച്ചക്കറി പോലും ഇല്ലെന്നേ ഇവിടെ.
ശരി, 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 ശരി. ഓ പാവം മെർലിൻ, ഇത്രയൊക്കെ ചോദിച്ച സ്ഥിതിക്ക് മെർലിനെ തലേ ദിവസത്തെ കഞ്ഞി ഇരിപ്പുണ്ടോ? എടുക്കട്ടെ.
എനിക്ക് കഞ്ഞിയൊന്നും വേണ്ട, എനിക്കിങ്ങനെ കടിച്ചു പറിക്കാൻ പറ്റിയ വല്ലതും വേണം.
അയ്യോ, എന്നാ പിന്നെ അമ്മൂമ്മ ഒരു കാര്യം ചെയ്യാം അമ്മൂമ്മ, ആ, തേങ്ങ കൊണ്ടുപോയി പൊതിച്ചിട്ടേ മടലോട്ട് നോട് കടിച്ച് പറിക്കിട്ട്. അല്ല പിന്നെ എന്നാ നിനക്ക് അത്ര കടിച്ചു പറിക്കാൻ വല്ലതും വേണമെന്നുണ്ടായിരുന്നെങ്കിൽ വീട്ടിൽ നിന്ന് വന്നപ്പോ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വരണമായിരുന്നു, ചിക്കനോ മട്ടനോ എന്താന്ന് വെച്ചാ.
അതേ മെർലിനെ കൊണ്ടുവരണമായിരുന്നു. എന്നിട്ട് വീട്ടിൽ പറയണമായിരുന്നു മരുമോനെ പൊരിച്ചും കറി വെച്ചും കൊടുക്കാനാന്ന്. തന്നിട്ടന്നെ.
ആ ബെസ്റ്റ്. എന്നിട്ട് വേണം ഡാഡി എന്നെ നിർത്തിപ്പൊരിക്കാനായിട്ട്.
ആ, അത് പറഞ്ഞപ്പോഴാ എങ്ങോട്ടെന്നും പറഞ്ഞാ വന്നേക്കുന്നേ.
கண்டிப்பா சொல்லியிருக்க மாட்டேன் இங்கேக்குன்னு.
ഡാഡി വീട്ടിലില്ല.
ആ അങ്ങനെ പറ. പക്ഷെ നിന്റെ ഡാഡി ആയതുകൊണ്ടേ പറയാൻ പറ്റൂല. നീ മനസ്സിൽ പറയുന്നവരെ പുള്ളി കണ്ടുപിടിച്ചിങ്ങ് വന്നു കളയും.
ഏയ് ഡാഡി ഇന്നലെ പോയി, അതുകൊണ്ട് ഇനി വരാൻ ചാൻസ് ഇല്ല.
ഓ സേഫ്.
എന്നാ പിന്നെ മമ്മീനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നുകൂടായിരുന്നാ?
മമ്മിയോട് ഞാൻ പറഞ്ഞതാ ഇങ്ങോട്ടാ വരുന്നേന്ന്. മമ്മിക്ക് മന്നെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പേടി.
എന്തായാലും ഒരു ദിവസം മെർലിന്റെ ഡാഡി ഉള്ളപ്പോ ഞങ്ങൾ ഇടിച്ചു കയറി അങ്ങ് വരും.
അതെ അതെ, അതിനോട് ഞാൻ യോജിക്കുന്നു. ഞാനത് പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ, അപ്പം പിന്നെ നിങ്ങളെല്ലാരും കൂടെ എപ്പോഴാന്ന് വെച്ചാൽ ഇടിച്ചേറി അങ്ങോട്ട് പോണതാണ് നല്ലത്. എന്തായാലും ഞാൻ വരത്തില്ല, ഞാൻ ഇവിടെ വീട്ടിൽ വല്ലതും കാണും.
ചേട്ടാ, മെർലിൻ ചേച്ചിയുടെ ഡാഡിയുടെ കയ്യിൽ തോക്കൊക്കെ ഉള്ളതാ. ചേട്ടൻ വരാതിരിക്കുന്ന തന്നാ നല്ലത്.
நம்ம போகும்போது ஒரு தட்டுல வெஜிடபிள்ஸ், ஃப்ரூட்ஸ், பூவு எல்லாமே சேர்த்து கொண்டு போலாம்.
അയ്യോ ഇത് മാത്രമാക്കണ്ട ആന്റി, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഒരു കോഴി അതിനോട് കൊണ്ടിട്ട് നമുക്ക് ചിക്കൻ കറി വെക്കാം.
என்ன சிவா இது? நான் கல்யாணம் பேசுறதுக்கு தட்டு எடுத்துட்டு போற விஷயம் சொன்னேன்.
അയ്യോ ആന്റി, നമ്മൾ പോണതേ ഇവളുടെ ഡാഡി എടുത്തോട്ടാണ്. സൂക്ഷിച്ചു പോയില്ലെങ്കിൽ തിരിച്ചു വരുമ്പോ റീത്തും കൊണ്ട് വരാം.
നിങ്ങൾ എല്ലാരും കൂടി വട്ടം നിന്നിട്ട് ഡാഡി അങ്ങ് കളിയാക്കുവാ അല്ലേ?
അയ്യോ മനസ്സിലാക്കി കളഞ്ഞു.
ചേട്ടാ, ചേട്ടൻ പെട്ടെന്ന് വലുതാവാൻ നോക്ക്, അപ്പൊ ചേട്ടന് കല്യാണം കഴിക്കാം.
അയ്യോ എനിക്ക് വലുതാവണ്ടായേ.
അതെന്താടാ അങ്ങനെ ഒരു ടോക്ക്? ഞാൻ നിന്റെ തലയിലാവുന്നുള്ള പേടിയല്ലേ നിനക്ക്?
അയ്യോ ഞാൻ അങ്ങനെ വെച്ചല്ല, ഞാൻ ഈ തമാശക്ക് നമ്മളിങ്ങനെ പറയില്ലേ.
ആ
മെർലിനെ ചുമ്മാതാ, തമാശയൊന്നുമല്ല. നീ ശ്രദ്ധിച്ചോ, ഈ ഇടയായിട്ട് ഇവര് നിന്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധയില്ല. നോ ഡെഡിക്കേഷൻ, നോ അറ്റൻഷൻ, ഒന്നുമില്ലല്ലോ അല്ലേ?
ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ
ഏ എന്തോന്ന് ശ്രദ്ധിച്ചെന്നുണ്ട് പാറുടെ ആവശ്യമില്ലാത്ത പറഞ്ഞേ. ശിവ എന്താ എനക്ക് ഈ എവക്ക് ബോധമില്ല തന്നെ അവളതൊക്കെ വിശ്വസിക്കും.
നിർത്തിക്കോട്ടെ നീ. നിങ്ങ വന്നേ, ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയാനുണ്ട്.
എന്തിന്? അയ്യോ പിള്ളേർ ചുമ്മാ തമാശക്ക്.
ആ, നീ വാ.
ചെല്ലടാ, വിളിക്കണ പോ.
ചെല്ലി. ചേട്ടന്റെ കാര്യത്തിൽ തീരുമാനമായി.
பாவம்.